ഇതൊരു ബ്രൈഡിൻ്റെ ബ്ലൗസാണ്. അപ്പോൾ നമുക്കിത് ഹാൻഡ് വർക്കൊക്കെ ചെയ്ത് സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോഴേക്കും കുറച്ച് ലേറ്റായി. ഇത് നാളെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ കസ്റ്റമർ പറഞ്ഞത് പ്രകാരം ആൻറ്റിക്കിൻ്റെ റെയിൻബോ ഗോൾഡൻ കട്ട് ബീഡും ചെറിയ സ്റ്റോണൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ചിങ്ങൊക്കെ ഫിനിഷിങ്ങായി. ഇതിൻ്റെ ബ്ലൗസിൻ്റെ ബോർഡറിൽ ചെറിയ ഹാങ്ങിങ്സും കൂടി സെറ്റ് ചെയ്യണം. അപ്പോൾ പ്രിൻസസ് കട്ടിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞ് ഹാങ്ങിങ്സും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. നല്ല മെറൂണിഷ് റെഡിൽ ഈ ഗോൾഡൻ കളറും കൂടി വന്നപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഇതിൽ നമ്മൾ ബ്ലൗസിന് മാച്ചായിട്ട് ഇതിൻ്റെ ബോർഡറിൽ തന്നെയുള്ള കട്ട് ബീഡൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഹാങ്ങിങ്സും നമ്മൾ സെയിം ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബ്രൈഡ് ഇട്ടിട്ടുള്ള പിക്ക് ഒന്ന് നോക്കാം. ഇതാണ് നമ്മുടെ ബ്രൈഡ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.